കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഇടുക്കി. കാർഷിക മേഖലയ്ക്കും ടൂറിസം മേഖലയ്ക്കും ബജറ്റിൽ കൈത്താങ്ങുണ്ടാവുമെന്നാണ് കരുതുന്നത്. കടുത്ത വരൾച്ചയും പിന്നാലെയെത്തിയ പെരുമഴക്കാലവും ഇടുക്കിയിലെ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. നൂറുകണക്കിന് ഏക്കർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചു. ഇതോടൊപ്പം വിലയിടിവും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കുരുമുളക്, തേയില, കാപ്പി തുടങ്ങിയ മറ്റ് നാണ്യവിള കർഷകരും സമാന അവസ്ഥയിലാണ്. കേന്ദ്ര ബജറ്റിൽ കാർഷിക മേഖലയ്ക്കായി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് പ്രതീക്ഷ.
കേന്ദ്ര ബഡ്ജറ്റിനെ വളരെ ആകാംക്ഷയോടെയാണ് ഈ ടൂറിസം മേഖല നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു ടൂറിസം ആ വകുപ്പിന് കേന്ദ്രത്തിലൊരു മന്ത്രിയെ കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പിന്നെ പൊതുജന താല്പര്യത്തിൽ വളരെ ശ്രദ്ധാപരമായിട്ടുള്ളൊരു മന്ത്രിയാണ് നമുക്കിപ്പോൾ പിന്നെ ഭാഗ്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്, സുരേഷ് ഗോപി സാറ്. അദ്ദേഹത്തിൻ്റെ ആ ശ്രദ്ധ തീർച്ചയായിട്ടും ഈ ടൂറിസം മേഖലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നമുക്കറിയാം, ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഇടുക്കി ജില്ലയിലെ ടൂറിസം ഒരു 5 വർഷത്തെ പിന്നിലേക്ക് നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നമുക്ക് ഒരുപാട് ന്യൂനതകൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്. പ്രധാനമായിട്ടും നമുക്ക് റോഡുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു പോരായ്മ ഇപ്പോഴും ഇത് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജില്ലയിലേക്കുള്ള പ്രമുഖമായിട്ടുള്ള റോഡുകളൊക്കെ ഇപ്പോഴും വളരെ അസൗകര്യത്തോടു കൂടിയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ധാരാളം ആ വണ്ടികൾ ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വണ്ടികൾ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ആ സൗകര്യങ്ങൾ ഇപ്പോൾ ആ റോഡുകൾക്കില്ല. അപ്പോൾ ആ റോഡുകളെല്ലാം നല്ല സൗകര്യപ്രദമായിട്ട് അത് വീതി കൂട്ടുകയും അതിനാവശ്യമായിട്ടുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത്.
സുരേഷ് ഗോപി ടൂറിസം സഹമന്ത്രിയായതിനാൽ ടൂറിസം മേഖലയിൽ മികച്ച പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ.
ഏലം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ മാത്രം എന്ന് പറയാം നമുക്ക് ഈ ഏലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പം ഈ മേഖലയെ സംരക്ഷിക്കാനായിട്ട് ബഡ്ജറ്റ് വരുമ്പോൾ എന്തെങ്കിലും ഒരു പാക്കേജോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു കാർഷിക സംവിധാനമോ കൊണ്ടുവന്നിട്ട് ഈ കർഷകരെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. കാരണം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 50% ആളുകളും ഈ ഒരു വിളയെ ആശ്രയിച്ച് മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്.
സഞ്ചാരികളെ ആകർഷിക്കുവാൻ കൂടുതൽ പദ്ധതികൾ ഒരുക്കുന്നതിനൊപ്പം റോഡ് വികസനവും കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നാണ് പ്രതീക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.